ബസന്ത് കൂടി ചേരുന്നുണ്ട്. ബസന്ത്, സമയം പതിനൊന്ന് മണി പിന്നിടുന്നു. വലിയൊരു ആഘാതം കഴിഞ്ഞ മണിക്കൂറുകളാണ് പോകുന്നത്. എന്തായാലും നാളെ സ്വാഭാവികമായിട്ടും കൂടുതൽ ഔദ്യോഗികമായിട്ടുള്ളൊരു വിശദീകരണം ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്, ആരാണ് പിന്നിൽ എന്നതിനെക്കുറിച്ചൊക്കെ ഈ അടുത്ത മണിക്കൂറുകളിൽ നടക്കുന്ന അന്വേഷണങ്ങളിൽ നിന്നൊരു ഒരു ഏകദേശം ഒരു ചിത്രം തെളിയുമെന്ന് കരുതാം. അതുകൊണ്ട് നാളെ കൂടുതൽ ഔദ്യോഗിക പ്രതികരണങ്ങളും പ്രതീക്ഷിക്കാം അല്ലേ?
അല്ല, ഇന്ന് അല്പസമയം മുമ്പ് അർജുൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഗുരുതരമായ ഒരു സംഭവം തന്നെയാണ്. അതായത് ഇന്ന് രാവിലെ ഫരീദാബാദിൽ പിടിച്ച ഈ സ്ഫോടക വസ്തുക്കൾ, അതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ള രണ്ട് പേരുടെ ചോദ്യം ചെയ്യലിൽ നിന്നും ഇതിന് അല്ലെങ്കിൽ ഇവിടുത്തെ സ്ഫോടന ചെങ്കോട്ടയിലെ സ്ഫോടനത്തിന് ബന്ധമുണ്ട് എന്നുള്ളതാണ് പിന്നെ ആദ്യ ഒരു വിവരം പുറത്തു വരുന്നതെങ്കിൽ അതീവ ഗൗരവതരമാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്. അതായത് ഫരീദാബാദിലെ സ്ഫോടക ശേഖര വസ്തുക്കൾ എന്ന് പറയുന്ന അതിന്റെ ബന്ധം ജമ്മു കാശ്മീരിലെ അനന്തനാഗ് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തത്, ഗുജറാത്തിലെ എ ടി എസുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. അപ്പോൾ ഇത് വലിയൊരു നെറ്റ്വർക്കാണ്, ഒരു വലിയ ശൃംഖലയായി മാറുന്നു എന്നുള്ളതാണ്. അതായത് ജമ്മു കാശ്മീരിലെ അനന്തനാഗിൽ നിന്നും അല്ലെങ്കിൽ കാശ്മീരിലെ കേന്ദ്രങ്ങളിൽ നിന്നും സ്ലീപ്പർ സെല്ലുകൾ വഴിയുള്ളത്, അത് ഗുജറാത്ത് എ ടി എസ്, അതുപോലെ തന്നെ ഡൽഹിയിലെ ഹരിയാനയിലെ ഫരീദാബാദ്, അവിടെ നിന്ന് നേരെ ചെങ്കോട്ടയിലേക്ക് സംഭവങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. നമ്മളതിൻ്റെ സുരക്ഷാ വീഴ്ച എന്നുള്ളത് തൽക്കാലം മാറ്റി നിർത്തിയാൽ പോലും അതീവ ഗൗരവതരമായിട്ടുള്ള സംഭവങ്ങൾ. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തുടങ്ങിയ പരിശോധനയാണ് ഫരീദാബാദിൽ ഇന്ന് രാവിലെ എത്തി നിൽക്കുന്നത്. അതിനിടയിൽ തന്നെ ചെങ്കോട്ടയിൽ സ്ഫോടനം നടക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഈ സ്ഫോടക വസ്തുക്കൾ ഡൽഹിയിൽ അതിനു മുമ്പ് എത്തിയിട്ടുണ്ടാവണം എന്നുള്ളൊരു വിലയിരുത്തലേക്കായിരിക്കാം ചിലപ്പോൾ കാര്യങ്ങൾ നീങ്ങുക. അതായത് ഫരീദാബാദിൽ എത്തിയിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ അതിനുശേഷം ഡൽഹിയിൽ എത്തിയിട്ടുണ്ടാവണം. ഇതിനു മുമ്പ് തന്നെ ഇന്ന് രാവിലെ ജമ്മു കാശ്മീർ പോലീസിന്റെ പരിശോധന നടക്കുന്നതിന് മുമ്പ് തന്നെ ഡൽഹിയിലേക്ക് കടത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകുക. അപ്പോൾ ഇത് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചിട്ടുണ്ടോ എന്നുള്ളത്, മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ ഇതുണ്ടോ? ഇത് ഡോക്ടർമാരുടെ മറവിലാണ്, അതായത് ഡോക്ടർമാരുടെ മുറികളിലാണ് ഇത്തരം ഇത് സൂക്ഷിച്ചിരുന്നത് എന്നുള്ളതാണ് അതിലെ മറ്റൊരു ഘടകം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഡോക്ടർമാരെ സംശയിക്കില്ലല്ലോ എന്നുള്ള ഒരു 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 ആസ്പെക്ട് അവിടെ ഉണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു പ്രാഥമിക വിവരം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഡൽഹി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരും മണിക്കൂറുകൾ അതീവ നിർണായകമാണ് എന്നുള്ളതാണ്. ഇതിന്റെ ഉറവിടം കണ്ടെത്തേണ്ടതുണ്ട്, ഇതെങ്ങനെ ഡൽഹിയിലേക്ക് എത്തിച്ചു എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഫരീദാബാദിലോ അല്ലെങ്കിൽ അതിർത്തി മറ്റ് സ്ഥലങ്ങളിൽ, അതായത് ഇപ്പോൾ ഡൽഹിയുടെ അതിർത്തി പ്രദേശമാണ്, അതിർത്തി സ്ഥലമാണ് ഫരീദാബാദ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ നോയിഡയുണ്ട്, ഗാസിയാബാദ്, ഡൽഹിയുമായി ചേർന്ന് കിടക്കുന്ന എൻ സി ആർ എന്ന് പറയുന്ന നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി എന്ന് പറയുന്ന മേഖല എന്ന് പറയുന്ന റീജിയൻ എന്ന് പറയുന്നത് ഇവയെല്ലാമാണ്. ഗാസിയാബാദും നോയിഡയും ഫരീദാബാദും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഡൽഹിയിലേക്കുള്ള ഒരു ആക്രമണത്തിന് ലക്ഷ്യമിട്ടുള്ള എന്തെങ്കിലും നീക്കമായിരുന്നോ ഇതിന് പിറകിൽ എന്നുള്ളതാണ്. അതായത് ഈ വലിയ തോതിലുള്ള ശേഖരങ്ങൾ, അതായത് ഈ മൂന്ന് സ്ഥലത്ത് നടന്ന കണ്ടെത്തിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറിലധികം, ടൂ തൗസൻഡ് നയൻ ഹൺഡ്രഡ് എന്നാണ് പറയുന്നത്, രണ്ടായിരത്തി എണ്ണൂറിലധികം കിലോഗ്രാമാണ് ഈ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആയുധങ്ങൾ, പലതരത്തിലുള്ള ആയുധങ്ങൾ, ചൈനീസ് പിസ്റ്റൾ കണ്ടെത്തിയിട്ടുണ്ട്, എ കെ ഫോർട്ടി സെവൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ആയുധ ശേഖരങ്ങളൊക്കെ എങ്ങനെ കടത്തിക്കൊണ്ടുവന്നു എന്നുള്ളൊരു വലിയൊരു ഘടകം അവിടെ നിൽക്കുന്നു. സുരക്ഷാ വീഴ്ച ഒരു ഭാഗത്ത് നിന്നോട്ടെ, പക്ഷേ അതിനുള്ള ഒരു സംവിധാനം, ഒരു ലോജിസ്റ്റിക്കൽ നെറ്റ്വർക്ക് ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഭീകര സംഘടനകൾക്ക്. അതായത് ഇന്ന് രാവിലെ പിടിക്കപ്പെട്ടവരുടെ ബന്ധം എന്ന് പറയുന്ന ജെയ്ഷെ മുഹമ്മദുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്ന് രാവിലെ തന്നെ ഹരിയാന പോലീസും ജമ്മു കാശ്മീർ പോലീസും വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു ബന്ധം, ഒരു ഭീകര ബന്ധം ഇതിലേക്ക് തെളിയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ചെങ്കോട്ടയിൽ നടന്നിട്ടുള്ള, ചെങ്കോട്ടയ്ക്ക് മുന്നിൽ നടന്നിട്ടുള്ള ഈ സ്ഫോടനം ഒരു ഭീകരാക്രമണം എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് ഡൽഹി പോലീസിന് എത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ പിന്നെ ഇതിന് പിറകിൽ പ്രവർത്തിച്ചതാര് എന്നുള്ളതാണ്. വെറും സംഘടനകൾ മാത്രമാണോ, മറ്റേ ആരുടെയെങ്കിലും പങ്ക് ഇതിന് പിറകിലുള്ളോ, ഏതെങ്കിലും സർക്കാരുകൾ, അയൽ അയൽ സംസ്ഥാ അയൽ സർക്കാരുകളുടെ പങ്ക് ഇതിന്റെ പിറകിലുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ വരും ദിവസങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇല്ല, മറ്റൊരു നിർണായക വസ്തുത എന്ന് പറയുന്നത് നാളെ രാവിലെ ബീഹാറിലെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതാണ്. അതായത് അതിർത്തി മേഖലകളിലാണ് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. നേപ്പാൾ അതിർത്തി, ആ മേഖലകളിലൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവയും അവിടെയും സുരക്ഷ വലിയ തോതിൽ വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു ഒരു സാഹചര്യമാണുള്ളത്. ഉത്തർപ്രദേശിലാകട്ടെ, ഉത്തർപ്രദേശിലെ പ്രധാന സ്ഥലങ്ങളിലൊക്കെ തന്നെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങൾ എന്ന് പറയുന്നത് അതീവ നിർണായകമാകുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് വിലയിരുത്താൻ കഴിയുക. ഞാൻ ഈ പറഞ്ഞ പോലെ ഭീകരാക്രമണമാണ് ഇത് എന്നുള്ള തരത്തിൽ ഇതുവരെ Delhi Police ഒരു ഔദ്യോഗികമായ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. തൽക്കാലം ഒരു സ്ഫോടനം എന്നുള്ള തരത്തിലാണ് ഇത് നടത്തിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ആറ് അൻപത്തി അഞ്ചിനോടനുബന്ധിച്ച് നടന്ന ഈ സ്ഫോടനത്തിൽ ഒരു കാറാണ് സ്ഫോടനം. ഇത് ആ ദൃക്സാക്ഷി പറഞ്ഞ പോലെയാണെങ്കിൽ തീഗോളം മുകളിലേക്ക് ഉയർന്ന് താഴെ പതിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അതിന്റെ ഇമ്പാക്ട് എന്ന് പറയുന്നത് സമീപമുണ്ടായിരുന്ന മറ്റു വാഹനങ്ങളിലായിരുന്നു. കാറുകളും ഈ റിക്ഷകളും ഓട്ടോറിക്ഷകളും ഒക്കെ തന്നെ വഴിയാത്രക്കാർ, തെരുവ് കച്ചവടക്കാർ അടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ അർജുൻ ആശുപത്രിയിൽ നിന്ന് പങ്കുവച്ച വിവരം വെച്ചിട്ടാണെങ്കിൽ ഒരു ആളെ മാത്രമാണ് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ള, ഉത്തർപ്രദേശ് സ്വദേശിയായ ഒരാളെ. ബാക്കിയുള്ളവർ ആരൊക്കെയെന്ന് കണ്ടെത്തേണ്ടതുണ്ട്, അവരെങ്ങനെ ഇവിടെ വന്നവരുണ്ട്. ഇത് മറ്റൊന്നുള്ളത്, ഇതൊരു ചാവേർ ആക്രമണമായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ സ്ഫോടനം നടത്തിയ അല്ലെങ്കിൽ സ്ഫോടനം നടന്ന വാഹനം ഓടിച്ചിരുന്നത് ഒരു ചാവേറായിരുന്നു എന്നുള്ള കാര്യം കണ്ടെത്തേണ്ടതുണ്ട് പോലീസിന്. അതാരായിരുന്നു എന്ന് കണ്ടെത്തേണ്ടതുണ്ട്, എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളത് കണ്ടെത്തണം. അപ്പോൾ വലിയ ചോദ്യങ്ങൾ ഡൽഹി പോലീസിന്റെ മുന്നിൽ ഉയരുന്നുണ്ട്, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഉയരുന്നുണ്ട്. ഇതിനുപയോഗിച്ച സ്ഫോടക വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അതിന്റെ ഫോറൻസിക് സംഘം ഇവിടെ ഓൾറെഡി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫോറൻസിക് സംഘം പരിശോധനകൾ നടത്തി പോയിട്ടുണ്ട്. എൻ എസ് സി സംഘം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എൻ എസ് ടിയുടെ ഫോറൻസിക് സംഘവും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സുരക്ഷാ ഏജൻസികളും തന്നെ സംഘടിതമായി തന്നെ ഇതിൽ ഒരു അന്വേഷണത്തിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണുള്ളത്. സ്വാഭാവികമായിട്ടും നാളെ ഇക്കാര്യത്തിൽ രാജ്യത്തിന് മുന്നിൽ ഒരു വിശദീകരണം നൽകാൻ കേന്ദ്ര സർക്കാരും ഡൽഹി പോലീസും ഇപ്പോൾ ബാധ്യസ്ഥമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നു. ഒന്ന്, കാശ്മീരിലെ ഏതാനും ജില്ലകൾ മാത്രം ഒതുക്കി എന്ന് പറഞ്ഞ ഭീകരവാദം അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം, ഭീകരാക്രമണങ്ങൾ എങ്ങനെ ഡൽഹിയിലേക്ക്, തലസ്ഥാന നഗരിയിലേക്ക് എത്തി എന്നുള്ള കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു വിശദീകരണം നൽകാൻ ബാധ്യസ്ഥമാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഈ ഫരീദാബാദിൽ പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളുമായി ഇതിന് ബന്ധമുണ്ട് എങ്കിൽ എങ്ങനെ ഇത് ഹരിയാനയിൽ നിന്നും അല്ലെങ്കിൽ ഫരീദാബാദിൽ നിന്നും ഡൽഹിയിലേക്ക് കടന്നു വന്നു, ഡൽഹിയിലെ കർശനമായ പരിശോധന മറികടന്ന് ഈ ചെങ്കോട്ട വരെ എങ്ങനെ എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇന്നാണോ ഇത് വന്നത്, അതോ കഴിഞ്ഞ ദിവസം നേരത്തെ തന്നെ അതിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, അതെവിടെയെങ്കിലും സ്ലീപ്പർ സെല്ലുകളുടെ സഹായത്തോടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിരുന്നതാണോ, അത് പിന്നീട് ഇവിടെ എത്തിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ വിശദീകരണം നൽകാൻ Delhi Police ബാധ്യസ്ഥമാകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ പരിശ അന്വേഷണങ്ങൾ നടക്കുന്നു, വിവിധ സ്ഥലങ്ങളിൽ പരിശോധനകൾ, റെയ്ഡുകൾ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സംശയമുള്ളവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണമില്ലാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്.